സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിലുള്ള തൊഴിലിടങ്ങളിൽ ശിശുപരിപാലന കേന്ദ്രം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും പി എസ് സി ഓഫീസിൽ സജ്ജമാക്കിയ ആദ്യ ക്രഷിന്റെ ഉദ്ഘാടനവും ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. സ്ത്രീ ശാക്തീകരണ പ്രക്രിയയിലും സംസ്ഥാനത്തെ തൊഴിലിടങ്ങളിലെ സ്ത്രീ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിലും നിർണായക ഇടപെടലാണ് തൊഴിലിടങ്ങളിൽ ശിശുപരിപാലന കേന്ദ്രം പദ്ധതി. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ആത്മബന്ധവും ക്രഷുകൾ ആരംഭിക്കുവാനുള്ള സാഹചര്യവും മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
നമുക്കറിയാം, കുഞ്ഞിന് ആറുമാസം വരെ അമ്മയുടെ സാന്നിധ്യം ഉണ്ടാകും. ആറുമാസം വരെ നിർബന്ധമായിട്ട് മുലപ്പാൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, മറ്റാഹാരങ്ങളൊന്നും ആവശ്യമില്ല. ഇപ്പോൾ മുലപ്പാൽ വാരാചരണത്തിൻ്റെ ഭാഗമായി ശക്തമായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നിരുന്നു. അതിനുശേഷവും അമ്മയുടെ സാന്നിധ്യം കുഞ്ഞിൻ്റെ ബൗദ്ധികവും മാനസികവും ആയിട്ടുള്ള വികസനത്തിന് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ ഈ വിട്ടുപോക്കുകൾ കാണുന്നത് ഈ ഒരു കാര്യം കൊണ്ടുകൂടിയാണ് എന്നുള്ളതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ക്രഷുകൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പം ഇരുപത്തഞ്ച് ക്രഷുകളാണ് ആദ്യ ഘട്ടത്തിൽ നമ്മൾ തുടങ്ങുന്നത്, വിവിധ സർക്കാർ ഓഫീസുകളുമായി ബന്ധപ്പെട്ട്. ഓരോ കുഞ്ഞും സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, വനിതാ ശിശു വികസന വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഓരോ കുഞ്ഞും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അവരുടെ വളർച്ച വളരെ പ്രധാനപ്പെട്ട കാര്യം. സ്ത്രീകളുടെ തൊഴിലിടങ്ങളിലെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതുമായി മെച്ച ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ വളരെ നിർണായകമാകുന്ന ഒരു ഇടപെടലാണ് എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി ഈ വേദിയിൽ പങ്കുവയ്ക്കുകയാണ്. അതോടൊപ്പം സർക്കാർ മേഖലയിൽ ഉണ്ടാകുന്ന പോലെയുള്ള ഈ ഇടപെടൽ സ്വകാര്യ മേഖലയിലും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള പ്രോത്സാഹനവും ഉണ്ടാകും.
മുലയൂട്ടലിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളുന്ന K S R T C bus ബ്രാൻഡിംഗിന്റെ flag ഓഫും മന്ത്രി നിർവഹിച്ചു. P S C chairman advocate M K Zakir അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ മുഖ്യാതിഥിയായി. പി എസ് സി അംഗം വി ആർ രമ്യ, സെക്രട്ടറി സാജു ജോർജ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർ ജി പ്രിയങ്ക സ്വാഗതവും ജില്ലാ വനിതാ ശിശുവികസന വകുപ്പ് ഓഫീസർ എസ് സബീന ബീഗം നന്ദിയും പറഞ്ഞു.